ഓച്ചിറ ചേന്നല്ലൂർ സിടിഎം ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടന്നുവന്ന അവധിക്കാല ക്യാമ്പ് സമാപിച്ചു. കൊല്ലം എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ ലഹരി വിമുക്ത കേരളത്തെക്കുറിച്ച് കുട്ടികളോട് സംവദിച്ചു.
ചേന്നല്ലൂർ സിടിഎം ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ അവധിക്കാല ക്യാമ്പിനാണ് സമാപനമായത്. സമാപന സമ്മേളനം കൊല്ലം എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ നൌഷാദ് ഉദ്ഘാടനം ചെയ്തു. ലഹരി വിമുക്ത കേരളത്തെക്കുറിച്ച് കുട്ടികളോട് അദ്ദേഹം സംവദിച്ചു.
ക്രിക്കറ്റ് ലഹരിയാണ്, അതൊക്കെ മോശമാണോ? അല്ല. വായന ലഹരിയാണ്. പുസ്തകം വായിക്കുന്നത് അടങ്ങാത്ത, ഒരു പുസ്തകം വായിച്ച് തീരുമ്പോൾ അടുത്തത് തുടങ്ങണം, അല്ലേ വായിക്കണം എന്നൊക്കെയുള്ള, അതൊക്കെ നല്ല ലഹരിയാണ്. കളിക്കുക, പഠിക്കുക, ഇതൊക്കെ ആയിരിക്കണം നമ്മുടെ ലഹരി. ലഹരി വസ്തുക്കളെന്ന് പറഞ്ഞാൽ മോശമാണ്.
മെഹർഖാൻ ചേന്നല്ലൂർ അധ്യക്ഷത വഹിച്ചു. സമാപന സമ്മേളനത്തിൽ അനിൽ എസ് കല്ലേലി ഭാഗം, സുൽഫിയ ഷെറിൻ, എം എസ് ഷൗക്കത്ത, ഷാജി മാരൂർ, രാജീവ് കണ്ടല്ലൂർ, അബ്ബ മോഹൻ, അനൂപ് മഹേന്ദ്രൻ, ഷിഹാബ്, ദീപ രാജീവ്, അമ്മു എസ് തുടങ്ങിയവർ പങ്കെടുത്തു. വാവ സുരേഷ്, അൻസാരി, സന്തോഷ് വിചാര, ലാലു മലയിൽ, മനു ആലിയാട്, ഹരികുമാർ പൊൻകുന്നം എന്നിവർ വിവിധ ദിവസങ്ങളിൽ ക്ലാസ് നയിച്ചു. News bureau, Ochira.